ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് അവരുടെ ഫീലിങ്സ് എടുക്കാം. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലേ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളതാണ് ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവർക്ക് അവരുടെ മനസ്സിലൊരു തോന്നലുണ്ട്, അവരെന്തോ തെറ്റ് ചെയ്തതുപോലെ. അപ്പോൾ അവർക്കതിനൊരു ജസ്റ്റിസ് കിട്ടണം, തീർച്ചയായിട്ടും ഒരു നീതി അവർക്ക് കിട്ടണം. സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനായിട്ടുള്ള ഒരു റിസൾട്ട് അവർക്ക് കിട്ടണം. അവരതിനായിട്ട് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ കോടതി വഴി വല്ല കേസുകളുണ്ടാവാം, അല്ല എങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുടെ ഫാമിലിയിലുണ്ടാവാം. അതിനൊക്കെയും അവർക്കതിനൊരു റിപ്ലൈ വേണം എന്ന് കരുതി അവർ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും ചിലപ്പോൾ ഇവർക്കെതിരെ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലീഗലായിട്ടോ അല്ലെങ്കിൽ എന്തായാലും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാം. അതുവഴി അവർ ഒരു മറുപടി കിട്ടാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണെന്നാണ് കാണുന്നത്. എന്താണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യൂണിറ്റിയാണ്. അവരിവിടെ ഒന്നിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഒന്നിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരോട് യോജിച്ച് എല്ലാ കാര്യങ്ങളും സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അവർ അവരുടേതായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടേതായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലിയിലാവാം. നിങ്ങൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ചിലപ്പോൾ ഫാമിലി ഉള്ള വ്യക്തികളാവാം, അല്ലാത്തവരും ആകാം, എക്സ്ട്രാ മാരിറ്റലാവാം, അല്ലാതെയും ലവർ കപ്പിൾസും ഒക്കെ ആവാം. ആരുടെയാണോ നിങ്ങളിത് കേൾക്കുന്നത്, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കുക. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ കാര്യത്തിൽ കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മണി ഏൺ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക, ഇതൊക്കെ അവർക്കൊത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. പരസ്പരം ഹീൽ ചെയ്യുക, അവർ പരസ്പരം നല്ല വിശ്വാസം വെച്ച് പുലർത്തുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നല്ല സ്നേഹവും നല്ല വിശ്വാസവും മറ്റുള്ളവരോട് വെച്ച് പുലർത്തുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി അത്രമാത്രം കുറച്ച് സ്നേഹമുള്ള ആൾക്കാരാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്തൊക്കെ അവരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ സ്റ്റക്കാണ്. എന്തോ പ്രശ്നത്തിൽ അവർ കുടുങ്ങിയിട്ടുണ്ട്. അവർക്ക് മുന്നോട്ടൊരു തീരുമാനമെടുത്ത് വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എന്ന് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരവസ്ഥ ഇവർക്ക് ഇങ്ങനെയൊരു ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ഒന്നാമത് അവർക്ക് ബുദ്ധിയുള്ള ആൾക്കാരാണ്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടെയും അവർ എന്തിലോ ഇപ്പോൾ കുടുങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തിലോ ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്നു, മുന്നോട്ട് പോകാൻ ഒരു ഗത്യന്തരവുമില്ല, മുന്നോട്ട് എങ്ങനെ പോകും എന്നൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇത്. ടു സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അവരിപ്പോൾ ആലോചിക്കുന്ന കാര്യത്തിൽ അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട്, അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവർ ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്ത് കഴിയുന്ന ആൾക്കാരാണെന്ന് കാണാം. ഇവിടെ അവരെടുത്തിരിക്കുന്ന ചിലപ്പോൾ ഒരു ഡിസിഷൻ തെറ്റായിട്ട് അവർക്ക് തോന്നിയിരിക്കാം. അപ്പോൾ ഇവിടെ ഏതാണ് നല്ലത് എന്നവർ മനസ്സുകൊണ്ട് ഉരുവിട്ടുരുവിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ഒരു അവസ്ഥയാവാം ഇത്. ചിലപ്പോൾ അവർക്ക് ഫാമിലി ഉള്ളതാവാം, ചിലപ്പോൾ അവിടെ ഫാമിലിയിൽ എടുത്ത ഒരു തീരുമാനം തെറ്റായിപ്പോയോ, ഇവിടെ ഏതാണ് നല്ലത്, ഇവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആകെപ്പാടെ കൺഫ്യൂസ്ഡായ ഒരു മൈൻഡോട് കൂടി ഇരിക്കുന്ന ആളിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? Seven of Pentacles. സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇവർക്കിത് ആരോ സാമ്പത്തികം കൊടുക്കാനുണ്ടെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ നേരത്തെ ജോലി ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നേരത്തെ ജോലി ചെയ്തിരിക്കുന്നിടത്ത് ഇവർക്ക് ഒരുപാട് സാമ്പത്തികം ലഭിക്കാനുണ്ട്. ഇവർ ഒരുപാട് അശ്രാന്ത പരിശ്രമം അവർ നടത്തിയിട്ടുണ്ട് അത് ലഭിക്കാൻ വേണ്ടി. പക്ഷേ ഇവർക്കത് ലഭിക്കുന്നില്ല. ഇത്ര കാലം അവർ കാത്ത്, ഇവർ ഒരുപാട് കാലം കൊണ്ട് ഈ ഒരു സാമ്പത്തികത്തിന് വേണ്ടി, ഒരു ഫിനാൻസ് പരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിനു വേണ്ടി അവർ നോക്കിയിരുന്നിട്ട് അവർക്കിത് കിട്ടുന്നില്ല. അപ്പോൾ ഇവർ കിട്ടാഞ്ഞിട്ട് ഇവർ ഒരുപാട് നിരാശപ്പെട്ടിരിക്കുകയാണ് ഇവരുടെ മൈൻഡ്. അങ്ങനെ ഒരു അവസ്ഥ, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളെല്ലാം ഈ ഒരു സാമ്പത്തികം വന്നതിന് ശേഷം നടപ്പിലാക്കാം എന്ന് സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ സാധിക്കുന്നില്ല. അതിന് വളരെയധികം നിരാശയോടുകൂടി എനിക്കുള്ള മണി വരുമോ, എനിക്ക് എനിക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുമോ എന്നൊക്കെ വളരെയധികം നിരാശയോടുകൂടി, അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്ഷമ കാണിച്ചിട്ടും വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇടയിലുള്ള പ്രശ്നം കുറേ സാമ്പത്തികമാണെന്ന് തന്നെ വിചാരിക്കാം. അവർക്കിടയിലുള്ളതിൽ അവർക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവർക്ക്. ഇനി ഇത് കൂടാതെയും ഈ സാമ്പത്തികം കിട്ടിയിട്ട് അവർ മറ്റൊരുപാട് പ്രശ്നങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങണമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവിടെ അതെല്ലാം തടസ്സപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ തടസ്സപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ പോലും അവർ വിചാരിക്കുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകണം, ഇതിനെ ഓവർകം ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ചലഞ്ചസ് ആണ്, അതുപോലെ തന്നെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ചലഞ്ചസിനെ ഒബ്സ്റ്റക്കിൾസിനെ ഒക്കെ ഇവർക്കൊന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ, അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു പരിശ്രമം ആരോടും ഇവർക്ക് പറയാൻ പാടില്ല, പറയാൻ പറ്റുന്നില്ല എന്നുള്ളത് ഇവരുടെ ഉള്ളിലെ ചിന്തകൾ മാത്രമാണ്. ഫോർ ഓഫ് സോർഡ്സ് ആണ് വീണ്ടും വന്നിരിക്കുന്നത്. അവർ ഓവർ തിങ്കിങ്ങിലാണ്. അവർ ഇത്രമാത്രം പ്രശ്നങ്ങളുള്ളവർ പിന്നെ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുമോ? അല്ലേ? അവരിവിടെ വിശ്രമിക്കുകയാണ്. പിന്നെയും പിന്നെയും വിശ്രമിക്കുക, പിന്നെയും അവർ ഓവർ തിങ്കിങ്, എനിക്കത് ലഭിക്കുമോ, എനിക്കത് ലഭിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കാനുള്ളതാണ് എന്നൊക്കെ ഇവിടെ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ചിലപ്പോഴൊക്കെ റെസ്റ്റ് എടുക്കുന്നു, ചിലപ്പോൾ അമിതമായ ചിന്തകൾ നിമിത്തം ഉറക്കം ഇല്ലാത്ത ഒരവസ്ഥയും വരാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് അവരിവിടെ കടന്നു പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുമായിട്ട് പെട്ടെന്നൊരു കോണ്ടാക്റ്റിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഇത്രയും വന്ന കാർഡ്സിലൂടെയും പറയാൻ പറ്റുന്നത്. ആ ഒരു എനർജി വന്നിരിക്കുന്നത്, എനിക്കിവിടെ വന്നിരിക്കുന്ന എനർജി ഇങ്ങനെയാണ്. കാരണം എന്തോ ഇവരിതിന് ജസ്റ്റിസിന് വേണ്ടി കാത്തിരിക്കുന്നു. അതുപോലെ സെവൻ ഓഫ് വാൻഡ്സ്, ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ ഇവിടെ, seven of pentacles, two of swords, എല്ലാം ഹാങ്ഡ് മാൻ്റെ എനർജി എല്ലാം വന്നിരിക്കുന്നത് എന്താണ്? അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. കണ്ടില്ലേ ഇവിടെ ടു ഓഫ് സോട്ട്സ്, അതുപോലെ ഹാങ്ഡ് മാൻ്റെ എനർജി, അതുപോലെ ഫോർ ഓഫ് സോട്ട്സ് കണ്ടില്ലേ? ഓവർ തിങ്കിങ്, മുന്നോട്ട് പോകാനൊരു അവസ്ഥ ഇല്ല, ഒരു ഗത്യന്തരമില്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ? സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സാമ്പത്തികത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു കാത്തിരിപ്പിൽ അവർക്കൊരു റിപ്ലൈ ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കുറേ കാലം കൊണ്ട് ഇവർ കാത്തിരിക്കുകയാണ്. കാരണം അവർക്കിത് ലഭിക്കാനുള്ളതാണ്, അവർ ഇതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ളതാണ്, പക്ഷെ അത് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഇത് ലഭിക്കാത്തിടത്തോളം കാലം എന്താണ്, അവർ ഒരുപാട് ദുഃഖിതരാണ്, ഒരുപാട് ചിന്തകളിലൂടെ കടന്നു പോകുന്ന അനാവശ്യമായ ചിന്തകൾ അവരെ ഭരിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. ഇനി നമുക്ക് നോക്കാം നിങ്ങളിലോട്ടുള്ള എനർജി ഒന്ന് നോക്കാം. നിങ്ങളുടെ എനർജി ഒന്ന് നോക്കാവേ. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഉണ്ട്. ടെൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അവർ വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവരെ നിങ്ങളെ അവർ ചീറ്റ് ചെയ്തിട്ടുണ്ടോ, ഇനി തിരിച്ചു വരില്ലേ, അത് ഇതൊരു ചീറ്റിംഗ് ആയി പോയല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് അവർ വിചാരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ആണ് നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. ജസ്റ്റിസ്, എന്തായാലും ഇതിനൊരു ജസ്റ്റിസ് വേണമെന്ന് അവർ തീർത്തും ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന എന്താണ്? ജസ്റ്റിസ് ആണ്. കണ്ടില്ലേ, അവർ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു. കാരണം എന്തായാലും പറ്റിപ്പോയ ഒരു പ്രശ്നങ്ങൾക്ക്, ഈ പറ്റി അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒരു ദൈവപക്ഷത്തു നിന്നും ഒരു പോസിറ്റീവായിട്ട് റിസൾട്ട് വേണം, ഒരു പോസിറ്റീവായ റിസൾട്ട് വേണം എന്നവർ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജിയിലോട്ട് വരുമ്പോഴും ഈ ഒരു എനർജി അവരെ ഭരിക്കുന്നുണ്ട്. ഈ ഒരു എനർജിയാണ് അവർക്ക് ഇപ്പോൾ തൽക്കാലം ഉള്ളത്, ഒരു ജസ്റ്റിസ് വേണം എന്നുള്ള എനർജി നിങ്ങളോടുള്ളത്. The the സണ്ണാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങളോടൊപ്പം വളരെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി, വളരെയധികം ഹാപ്പിനെസ് ആയിട്ട്, അല്ലെങ്കിൽ വളരെയധികം സമൃദ്ധി ഐശ്വര്യം ഒക്കെ നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങളോട് തുടക്കം കുറിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ? സണ്ണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം സന്തോഷം അവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം സന്തോഷം തന്നെയാണ്. പിന്നെ അവരുടെ ലൈഫിൽ പറ്റിപ്പോയ ചില പ്രശ്നങ്ങൾ, സംഭവിച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങൾ വേറെയാണ്.
ഇവിടെ ഹെർമിറ്റാണ്, കണ്ടില്ലേ? നിങ്ങളോട് ഇപ്പം നിങ്ങളോട് കുറച്ചൊന്ന് സൈലന്റ് ട്രീറ്റ്മെൻറ്റിലാണ്, ഇപ്പോഴൊരു സന്യാസ മൂഡിലാണ്. ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, മനസ്സിലായില്ലേ? ഇപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് അവർ ദൈവികമായ ചിന്തകളിലേക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ ഈ ഒരു ദുഃഖം മറക്കാൻ വേണ്ടി, നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർമ്മയുണ്ട്, അപ്പോൾ ഈ ഒരു ദുഃഖം ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് അവരെന്താണ് ചെയ്യുന്നത്? അവർ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, യോഗ ചെയ്യുന്നുണ്ടാവാം, അല്ല എങ്കിൽ മുന്നോട്ട് ഒരുപാട് ദൈവികപരമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു, മറ്റുള്ള ബഹളങ്ങളിൽ ഒന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവിടെ കാണുന്നത്. നോക്കാം, നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കാം നമുക്ക്. തീർച്ചയായിട്ടും ഒന്ന് ഒരു ഫ്രീഡം കിട്ടിയിട്ടൊന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളോട് ഒരു ലൈഫ് വീണ്ടും തുടങ്ങണം. അവർക്കൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം. അതിനായിട്ട് നിങ്ങളോട് അനുവാദം ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് ഫ്രീഡം കിട്ടി വരട്ടെ, ഞാനൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവട്ടെ, ഞാനൊന്ന് സ്വതന്ത്രയായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വതന്ത്രനായിക്കോട്ടെ, ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, അപ്പോൾ ഇതിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ഒന്ന് ലഭിച്ചോട്ടെ എന്നുള്ള അനുമതി തേടുകയാണ് ഇവിടെ ചെയ്യുന്നത്. വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഹാങ്ഡ്മാൻ്റെ അവസ്ഥയാണ്. നിങ്ങളോട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ഹാങ്ഡ്മാൻ്റെ അവസ്ഥയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ടോ? നോക്കാം നമുക്ക്. ആ തീർച്ചയായിട്ടും ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വല്ലാത്ത അഭിനിവേശമാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരിക തന്നെ ചെയ്യും. കാരണം ഇപ്പോൾ ഇപ്പോൾ പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഒന്ന് വേറെയാണ്. അത് അവർക്ക് സോൾവ് ചെയ്യണം, ചെയ്തേ പറ്റൂ. ഇതിൽ നിന്നൊരു പരിഹാരം ഉണ്ടായിട്ട് മുന്നോട്ട് വരണം. വന്നിട്ട് വേണം നിങ്ങളോട് പല കാര്യങ്ങൾ പറയാനും നിങ്ങളുമായിട്ട് പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കാനും എന്നൊക്കെ വളരെയധികം അഭിനിവേശത്തോടു കൂടി മുന്നോട്ട് ഒരു കാൽ വെച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മജീഷ്യനാണ് വന്നിരിക്കുന്നത്, കണ്ടില്ല? എന്തൊക്കെ ഇവിടെ പരിശ്രമിച്ചാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, വീണ്ടും നിങ്ങളുമായിട്ടൊരു തുടക്കം, ഒരു ലൈഫ്. കാരണം നിങ്ങളുടെ സോൾമേറ്റാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു പുതിയ കണക്ഷൻ ഇവിടെ വരും, വരാതിരിക്കില്ല. നിങ്ങളുമായിട്ടൊരു പുതിയ ലൈഫിലേക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. ഒരു പുതിയ ലൈഫ് ഇവിടെ തുടക്കം വരണം. പുതിയ ലൈഫിനെ വീണ്ടും പരിശ്രമിക്കാൻ തയ്യാറാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു കൂടിച്ചേരലിന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ. അതിനുവേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാണ്. എന്ത് മാജിക്ക് കാണിച്ചും അവിടെ ഒരു സക്സസ് നേടിയെടുക്കാൻ തയ്യാറാണ്. എന്ത് മാജിക്ക് കാണിച്ചും നിങ്ങളോടൊപ്പം ചേരാനും ഇവിടെ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടൊപ്പം ഒരു പുതിയ ലൈഫിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ പല കാര്യങ്ങളിൽ നിന്നും അവർ വിട്ടുപോയിരിക്കുന്നു, കണ്ടല്ലേ? ഇപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മറ്റ് പല സന്തോഷങ്ങളിൽ നിന്നും അവർ വിട്ടുപോയിരിക്കുകയാണ്, ഒന്ന് വിട്ടു നിൽക്കുകയാണ്. കാരണം വിട്ടു നിൽക്കാതെ പറ്റില്ല. ഒരു ഇടവേള എടുക്കുന്നു, ഒരു ബ്രേക്കപ്പിലാവുക, അവരൊരു ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണ് അവരുടെ ആ നല്ല സമയം. അവിടെ നിന്നും വീണ്ടും തിരികെ വരും. തിരികെ വന്ന് നിങ്ങളോടൊപ്പം ഒരു പുതിയ ലൈഫ് തുടങ്ങുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇനി നിങ്ങളോടുള്ള സ്നേഹം എത്തരത്തിലുള്ളതായിരുന്നു എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് കൂടെ വന്നിട്ടുണ്ട്. അതായത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻ വർക്കുണ്ട്. ആരും ഇതൊന്നും അറിയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അവർ മാനിഫെസ്റ്റേഷൻ വർക്ക് ശരിയായ രീതിയിൽ നടത്തുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? Independent and reserved love. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അവർ ഇന്ന് ഇൻഡിപെൻഡൻ്റ് ആയിക്കോട്ടെ എന്ന് പറയുന്നതായിട്ട് കണ്ടതല്ല, കണ്ടതേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന അത് തന്നെയാണ്. അവർക്ക് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തോടെയുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഈ സ്നേഹത്തിനൊരു സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർക്കൊരു സ്വാതന്ത്ര്യം വേണമെങ്കിൽ എന്താണ്? അവരുദ്ദേശിക്കുന്ന കാര്യം സാധിച്ചേ പറ്റൂ. ചിലപ്പോൾ മണി ആയിരിക്കാം, ഫിനാൻസ് പരമായ കാര്യങ്ങളായിരിക്കാം. അവിടെ അവർക്കത് വേണ്ടതുപോലെ അവർക്കത് ലഭിക്കണം, അവർക്ക് ലഭിക്കാനുള്ളത് ലഭിച്ചേ പറ്റൂ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ നിന്നും അവർക്കൊന്ന് ജസ്റ്റിസ് ലഭിക്കണം, മറ്റ് വേറെയും കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അതിൽ അവിടെ നിന്നും അവർക്കൊരു ജസ്റ്റിസ് ലഭിക്കണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുമായിട്ട് ഈ ഒരു ലൈഫ് ഇൻഡിപെൻഡൻ്റ് ആവൂ, ഒരു ഫ്രീഡം കിട്ടി ഒരവസ്ഥയിലോട്ട് വരും, അങ്ങനെയാണ് അവരിവിടെ വിചാരിക്കുന്നത്. കാരണം എന്താണ് ഇവിടെ ക്യൂൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് സോട്ട്സ് മുൻപേയും വന്നതാണ്, അവരുടെ എനർജിയിൽ അത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഫ്രീഡം കിട്ടുന്ന ഒരു ലവ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഫ്രീഡം ഇല്ലാത്ത ഒരു ലവ് അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഫ്രീഡം കിട്ടണമെങ്കിൽ എന്താണ് അതിൻ്റെ മറ്റു പല കാര്യങ്ങളും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ കഴിയണം. അവരുടെ ജീവിതത്തിൽ അവരുദ്ദേശിച്ചതിന് ഒരു ജസ്റ്റിസ് കിട്ടണം, ഇല്ലാതെ പറ്റില്ല. പിന്നീട് എന്താണ് ഏസ് ഓഫ് വാൻഡ്സ് കണ്ടില്ലേ? ഇവിടെ വന്നിരിക്കുന്ന സ്പോണ്ടേനിയസ് ആൻഡ് ഇൻറ്റൻസ് ലവ്. ഇത് ദൈവികമായ ഒരു കൂടിച്ചേരൽ, വീണ്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക്.
വീണ്ടും ഒന്ന് പുതിയതായിട്ട് തുടങ്ങണം, അതിനായിട്ട് അവർ ഇപ്പോഴേ തയ്യാറെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്? അവർ അത്രമാത്രം ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്, അത്രമാത്രം സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയ ഒരു തുടക്കം നിങ്ങളുമായിട്ട്. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ട്, പരിഹാരം കണ്ടിട്ട് നിങ്ങളോടൊപ്പം, അല്ലെങ്കിൽ അവർക്കൊരു ജസ്റ്റിസ് നേടിയിട്ട് നിങ്ങളോടൊപ്പം പുതിയ ഒരു ലൈഫ് തുടങ്ങണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിച്ചിരിക്കുന്നത്, അവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കാണ് നടത്തിയിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഡിവോഷണൽ ആൻഡ് മെച്യൂർഡ് ലവ് ആണ്. ഇവിടെ കുട്ടിക്കളിയല്ല, മനസ്സിലായോ? ഇത് മെച്ചുവേർഡാണ് ഈ ഒരു ലവ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനായിട്ട് അവരിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് അങ്ങോട്ട് നിലനിൽക്കാനുള്ളതാണ്, അല്ലാതെ നാളെ കൊണ്ടിട്ടിത് വേണ്ട എന്ന് വെക്കാനുള്ളതല്ല. അതാണ് ഇവിടെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ച് മെസ്സേജ് എടുത്ത് നോക്കിയാലോ? രണ്ട് മൂന്ന് മെസ്സേജ് നോക്കാം. എന്താണ് അവർക്ക് അവരുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. I hope you will forgive me soon. ഞാൻ പ്രതീക്ഷിക്കുന്നു എന്താണ്, നീ എനിക്ക് മാപ്പ് തരും എന്നുള്ളത്. ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ നിന്നോട് പെരുമാറിയതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് പെരുമാറിയത് കൊണ്ട് എന്താ കാര്യം മനസ്സിലായിട്ട് നിങ്ങളെനിക്ക് മാപ്പ് തരും എന്ന്, എന്നോട് ഫൊർഗിവ് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I feel guilty for doubting you. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളെ നിങ്ങളെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാനതിൽ പശ്ചാത്തപിക്കുന്നു, എനിക്കതിന് കുറ്റബോധമുണ്ട്. I feel the same for you. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ വ്യത്യാസം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. I am waiting for positive response എന്ന് വന്നിരിക്കുന്നു. ഞാൻ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒന്ന് ചേരുമ്പോൾ പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുകയും വേണം. We are made for each other. അപ്പോൾ ഇവിടെ എന്താണ്, നമ്മൾ ഒരാൾക്ക് ഒരാളെ ദൈവമായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വീണ്ടും ഒന്നാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതല്ല എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.